ഹേ, എന്നെ പോലെ ഇങ്ങനെയൊക്കെ ഉള്ളവരുണ്ടോ? വിന്റർ ആകുമ്പോഴത്തേക്കും ഇങ്ങനത്തെ സ്ലീവ്ലെസ് ഡ്രസ്സ് ഇടാൻ അല്ലെങ്കിൽ സമ്മർ ടൈപ്പ് ഡ്രസ്സ് ഇടാനൊക്കെ ഭയങ്കര കൊതി തോന്നുന്ന എന്നെ പോലെ വട്ട് കേസുകളൊക്കെ ഉണ്ടോ? വീഡിയോ ഇട്ടിട്ട് ഓ ഷിറ്റ്, ഇവിടെ ആയി guys. Hello guys, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? സോ ഇന്നിപ്പം ഞാൻ വന്നിരിക്കുന്നത് ഒട്ടും സമയമില്ലാതെ വേറൊരു കാര്യം. ഇന്ന് നമ്മൾ സിനിമ കാണാൻ പോവാണ് കേട്ടോ. നമ്മൾ നിവിൻ പോളിയുടെ പുതിയ സിനിമ ഇറങ്ങിയിട്ടുണ്ടല്ലോ, സർവമായ, അങ്ങനല്ലേ സിനിമയുടെ പേര്, what ever it is, ആ ഒരു മൂവി കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം എന്താ പറയുക, ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് പോകുന്നത്. സമയമില്ല, രാത്രി 9:30-യുടെ ഷോയ്ക്കാണ് കേട്ടോ നമ്മൾ കാണാൻ പോകുന്നത്. സോ അപ്പം ഞാൻ വിചാരിച്ചു കുറച്ചൊന്ന് ഒരുങ്ങിയൊക്കെ പോകാം. ആരും എൻ്റെ ഈ ഐഷാഡോ പാലറ്റ് കണ്ടിട്ടൊന്നും വിചാരിക്കരുത്. യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഇതിനെ ഞാൻ കൊന്ന് കൊല വിളിച്ചു. എന്തായാലും പോകുന്നതിന് മുന്നേ ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് മേക്കപ്പൊക്കെ ഇട്ടിട്ട് പോകാം എന്ന് ഞാൻ വിചാരിച്ചു. അപ്പം മേക്കപ്പ് ഇട്ടുകൊണ്ടിരുന്നപ്പോഴാണ് വിചാരിച്ചത് കുറേ നാളായില്ലേ വീഡിയോ ഇട്ടിട്ട്. ഓ ഷിറ്റ്, ഇവിടെ ആയി ഗൈസ്. ഓ ദുരന്തം. ആ എന്തെങ്കിലും ആട്ടെ. അതാണ് ഈ നമ്മൾ ഫോണിൽ നോക്കിയിട്ട് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ അത്ര ഒരു എഫക്റ്റ് കിട്ടത്തില്ല. എനിവേസ്, അപ്പം എന്താ പറയുക, പറഞ്ഞു തന്നതായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു കുറേ നാളായില്ലേ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, സോ ഇന്ന് വീഡിയോ ഒക്കെ ഇടാം, ഇന്ന് പോകുന്നൊരു നൈറ്റ് വീഡിയോ ഒക്കെ ഇടാമെന്ന് വിചാരിച്ചു. വിൻ്ററാണ്, അതാണ് എടുത്തു പറയേണ്ടത്. സോ വിൻ്റർ ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ സമ്മറിൽ ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സ് എടുത്തു പോലുമില്ല. എന്താന്ന് പറ. ഹേ, എന്നെ പോലെ ഇങ്ങനെയൊക്കെ ഉള്ളവരുണ്ടോ? വിൻ്റർ ആകുമ്പോഴത്തേക്കും ഇങ്ങനത്തെ സ്ലീവ്ലെസ് ഡ്രസ്സ് ഇടാൻ അല്ലെങ്കിൽ സമ്മർ ടൈപ്പ് ഡ്രസ്സ് ഇടാനൊക്കെ ഭയങ്കര കൊതി തോന്നുന്ന എന്നെ പോലത്തെ വട്ട് കേസുകളൊക്കെ ഉണ്ടോ? എന്തായാലും സോ നമുക്കിന്ന് കുറച്ചൊന്ന് അണിഞ്ഞൊരുങ്ങിയൊക്കെ പോകാമെന്ന് ഞാൻ വിചാരിച്ചു. രാത്രിയാണെങ്കിലും കുറച്ചൊക്കെ മേക്കപ്പ് ഇരിക്കട്ടെ, ഇച്ചിരി തിളങ്ങട്ടല്ലേ, കണ്ണിൻ്റെ പുറത്ത് ഇച്ചിരി തിളക്കമൊക്കെ ഇരിക്കട്ടെ. കണ്ണൊക്കെ ഇങ്ങനെ അടയ്ക്കുമ്പം ഇങ്ങനെ മിന്നി തിളങ്ങണം. തിളങ്ങുമായിരിക്കും, അധികം വേണ്ട, കുറച്ചിടാം. ഓക്കെ, സോ അങ്ങനെ നമ്മളുടെ കണ്ണിൻ്റെ പുറത്തെ പെയിൻ്റടി ഏകദേശം നമ്മൾ കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് കണ്ണെഴുതണം. കണ്ണെഴുതിയില്ലെങ്കിൽ ഇതാ ഇപ്പം എന്നെ കാണുന്ന പോലെ ചത്ത പോലെ ഇരിക്കും. അങ്ങനെ ഇരിക്കാൻ പാടില്ല. അതുകൊണ്ട് നമുക്ക് കണ്ണെഴുതാം. ഞാൻ പോയി ഐലൈനർ എടുക്കട്ടെ. ഇപ്പൊ കുറേ നാളായി കേട്ടോ, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പൊ ഞാൻ കുറേ നാളായിരുന്നു മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട്. സോ കുറേ നാൾ നമ്മളിങ്ങനെ കണ്ണെഴുതാതൊക്കെ ആകുമ്പം നമുക്ക് ആ കണ്ണെഴുതുന്നതിൻ്റെ ആ ഒരു ഫ്ലോയൊക്കെ അങ്ങ് പോകുമല്ലോ. എന്താണ് അവസ്ഥയെന്ന് എനിക്കറിയത്തില്ല. എനിവേസ്, ഞാൻ എന്താ, ഞങ്ങളൊക്കെ സാധാരണ ആൾക്കാരാണ്. ഞങ്ങൾ ഡാസിലറൊക്കെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു. അപ്പം ഞാനൊന്ന് കണ്ണെഴുതട്ടെ. എൻ്റെ കണ്ണെഴുതുന്ന കഴിവുകളൊക്കെ ഞാനിപ്പോൾ പുറത്തോട്ട് ഞാൻ എടുക്കും. ഈശ്വരാ, എന്നെ പോലെ ആരെങ്കിലും ഉണ്ടോ ഇങ്ങനെ കണ്ണെഴുതുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ വാ തുറന്നൊക്കെ ഇരിക്കുന്നേ? ഇതൊക്കെ ക്വൈറ്റ് നാച്ചുറലാണ്, അറിയാമോ? എന്തായാലും എഴുതട്ടെ.
എങ്ങനെയൊക്കെയോ ഒപ്പിച്ചു ഒരു കണ്ണ്. ഇപ്പം തന്നെ കണ്ടില്ലേ, ഈ കണ്ണിനൊരു ജീവൻ വെച്ചൊരവസ്ഥയില്ലേ? ഇല്ലേ? ഇവിടെ ക്യാമറ, ആ ഇവിടെ ഇല്ലേ, ജീവൻ വെച്ചൊരവസ്ഥയില്ലേ? ഈ കണ്ണ് നോക്കൂ, ചത്ത അവസ്ഥയാണ്, കരഞ്ഞു വിളിച്ച് കൂവിയ മാതിരിയുണ്ട്. അപ്പം നമുക്ക് ഈ കണ്ണിനെ കൂടെ ഒന്ന് ജീവൻ വെപ്പിക്കാം. അയ്യോ, വാലൊക്കെ ഇട്ട് അങ്ങോട്ട് കണ്ണെഴുതണം. പെൺപിള്ളേരായാലും അറിയാവോ? കൊള്ളാല്ലേ? ജീവൻ വെച്ചിട്ടുണ്ട് ഗൈസ്. ഫൈനലി അങ്ങനെ നമ്മൾ കണ്ണെഴുതിയിരിക്കുന്നു അതിസാഹസികമായിട്ട്. ഓക്കെ, ഇനി നമുക്ക് മസ്കാര ഇടാം. മസ്കാരയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, കുറേ നാളായി ഞാൻ മസ്കാര തീർന്നിരിക്കാൻ തുടങ്ങിയിട്ട്. തീർന്നതിന് ഞാനിങ്ങനെ മുക്കി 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 ഇങ്ങനെ ആണ് ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് സാധനം നമ്മൾ ഊറ്റി ഉപയോഗിക്കണമെന്നാണല്ലോ. സോ ഞാൻ ഇതിനെ പുതിയ ഒരെണ്ണം വാങ്ങണം. ഈ ഒരു മൂടി ഇപ്പം നിങ്ങൾ വിചാരിക്കും എന്തിനാ ഈ കൊച്ച് ഐഷാഡോ ഇടുമ്പോൾ ഇങ്ങനെ കണ്ണിങ്ങനെ ഉന്തി തള്ളുന്നതെന്ന്. അങ്ങനെയൊക്കെയാ ഇടുന്നത്. അങ്ങനെയൊക്കെ ഇട്ടെങ്കിൽ ഐഷാഡോ അങ്ങോട്ട് ശരിയാവത്തുള്ളൂ ഗൈസ്. അതിനിടയ്ക്കൊരു മുടി മനുഷ്യനെ കൊളവാക്കും സമയമില്ലാത്ത സമയത്ത്. ഇപ്പം വാണി വരുമെന്ന് എന്നോട് പറഞ്ഞത്, അവൾ വരുന്നതിന് മുന്നേ എനിക്ക് റെഡി ആവണം ഗായ്സ്.
എല്ലാ തവണയും ഞാനാണ് ചവിട്ടി തേച്ച് നിന്ന് താമസിച്ച് പോകുന്നത്, അറിയാമോ?
Excuse me.
കണ്ടോ? ആ, കുഴപ്പമില്ല, അത് ഇച്ചിരി നേരം അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് ഉണങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലപ്പോൾ അതിങ്ങനെ പോരും കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. തൽക്കാലം അതവിടെ ഇരിക്കട്ടെ. ഗൈസ്, ഞാനിവിടെ നിന്ന് ഇരിക്കട്ടെ. നമ്മൾ മസ്കാര ഇടുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ കണ്ണങ്ങ് വിടർന്നിരിക്കുന്ന പോലെ തോന്നും. ഇപ്പം തന്നെ കണ്ടില്ലേ, എൻ്റെ കണ്ണ് വിടർന്നിരിക്കുന്ന പോലെ ഇല്ലേ? പക്ഷെ താഴെ ഒരുമാതിരി അതിനെ ഒന്നുകൂടെ നമ്മളൊന്ന് സെറ്റാക്കി വിടുക. എനിക്കിങ്ങനെ ഫോണിൽ നോക്കുന്നത് കൊണ്ടേ എൻ്റെ കഴിവ് എനിക്കങ്ങോട്ട് മൊത്തത്തിൽ പുറത്തെടുക്കാനെ കൊണ്ട് എനിക്ക് പറ്റുന്നില്ല. പക്ഷെ ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. ഓക്കെ, അയ്യോ വേറെ എങ്ങും ഇനിയും പറ്റില്ല. വേറെ എവിടെയെങ്കിലും ഇനി പറ്റിയ കുളമായി ഗൈസ്, കുളമായി എന്ന് പറയാം. എന്തൊക്കെയോ എവിടൊക്കെയോ സെറ്റായിട്ടുണ്ട്. ആ മതി. ഓക്കെ, അപ്പം നമ്മളുടെ കണ്ണെഴുതേ, മസ്കാര ഇട്ടോ. ഇനി നമുക്ക് കുറച്ച് ലിപ്സ്റ്റിക് ഇടാം. ലിപ്സ്റ്റിക് ഫൈനലി ഞാൻ 2-4 ലിപ്സ്റ്റിക്കും ലിപ് ഗ്ലോസും ഒക്കെ കണ്ടുപിടിച്ച് വന്നിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ഇട്ട് വരുമ്പം എന്ത് കോലമാവുമെന്ന് എനിക്കറിയത്തില്ല. ബട്ട് എനിവേസ് നമുക്ക് ട്രൈ ചെയ്യാം. ആൻഡ് ഇത് ഞാൻ പുതിയതായിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലായിരുന്നു. സെഫോറയുടേത് ആണ്, ക്രീം ലിപ് സ്റ്റെയിൻ എന്നും പറഞ്ഞിട്ട്. ദാ ഇവിടെ, ഇതാ കേട്ടോ, ക്രീം ലിപ് സ്റ്റെയിൻ എന്നും പറഞ്ഞിട്ടുള്ളൊരു ഇതാണ്. ഞാൻ ഓൺലൈനിൽ ഇങ്ങനെ പലരും യൂസ് ചെയ്തിട്ട് ഇങ്ങനെ നല്ല ഷെയ്ഡാണെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. 70 ആണ് കേട്ടോ, നമ്പർ 70. സോ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതിന് മുന്നേ നമുക്ക് ലിപ് ലൈൻ ചെയ്യാം ഗായ്സ്. എന്തുകൊണ്ട് എൻ്റെ തെളിയുന്നില്ല ഗായ്സ്? എൻ്റെ പെൻസിൽ തെളിയുന്നില്ല. ഒരുമാതിരി കുളമായി കേട്ടോ. എനിവേസ് നമുക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഇങ്ങനെ ഒരു ഷെയ്ഡാണ്.
നോക്കട്ടെ കേട്ടോ. അയ്യേ, കുഴപ്പമില്ലെന്ന് തോന്നല്ലേ. ഇങ്ങനെ ഇടുമ്പോൾ എന്തോ പോലെ ചുണ്ണാമ്പ് തേച്ച മാതിരിയുണ്ട്. ബട്ട് ബ്ലെൻഡ് ചെയ്യുമ്പം I think it's okay. കുഴപ്പമില്ല. പക്ഷേ ഇത് ഒറ്റയ്ക്കിടാൻ കൊള്ളത്തില്ല കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ആ ഒരു കളർ. എനിക്ക് എൻ്റെ സ്കിൻ ടോണുമായിട്ട് സെറ്റ് ആവുന്നില്ല. പെട്ടെന്ന് തന്നെ മാറ്റാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ കണ്ടോ, പെട്ടെന്ന് തന്നെ അത് ബ്ലെൻഡ് ആയിട്ടോ. I mean എന്താ പറയുക, ലിപ്പിലോട്ടങ്ങ് ഫിക്സ് ആയിട്ടോ. ഫിക്സ് അല്ലല്ലോ, എന്തോ ആയിക്കോട്ടെ, സെറ്റായിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ നമ്മളുടെ ഹെയർ ആണ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിനു മുമ്പേ നമ്മൾ മേക്കപ്പ് ഫിക്സിങ് സ്പ്രേ വെച്ചില്ല. Let's do it, let's do it. So നമ്മളുടെ makeup fixing spray from also Sephora. നമ്മൾ സെഫോറയുടെ ആൾക്കാരാണ്. നമുക്കങ്ങനെ വലിയ എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനങ്ങളൊന്നും വാങ്ങിക്കാനുള്ള അത്ര വലിയ മനസ്സൊന്നുമല്ല. ഓക്കെ, സോ കണ്ടോ, കയ്യിലെല്ലാം കൺമഷിയായി ഗൈസ്. ഇങ്ങനെ അങ്ങോട്ട് അടിച്ചങ്ങ് സെറ്റാക്കുക. എന്നിട്ട് നമ്മളിതാ ഇതുപോലൊരു ഫാൻ എടുക്കണം. എന്നിട്ട് ഇങ്ങനെ നമ്മൾ കാറ്റടിച്ച് കൊടുക്കണം. അപ്പം നമ്മുടെ മനസ്സിലിങ്ങനെ കുറേ സിനിമാ പാട്ടൊക്കെ ഇങ്ങനെ വരും. മുടിയൊക്കെ ഇങ്ങനെ പാറി പറന്ന്. ഞാനങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ ഞാൻ തന്നെ ഇങ്ങനെ ചിന്തിക്കും, മുടിയൊക്കെ ഇങ്ങനെ പാറി പറന്ന്. അങ്ങനെയൊക്കെ കുറച്ച് നേരം ആലോചിച്ചോണ്ട് നിൽക്കുമ്പം പെട്ടെന്ന് ഇതങ്ങ് ഉണങ്ങി കിട്ടും. അതുകൊണ്ടാണ് കേട്ടോ. എനിവേസ്, ഏകദേശം സെറ്റായിക്കൊണ്ടിരിക്കുന്നു. അയ്യോ, നമ്മൾ ഹൈലൈറ്റർ ഇട്ടില്ല ഗൈസ്. കുഴപ്പമില്ല, ഇപ്പം ഇടാം നമുക്ക്. എന്ത് സാധനം നമ്മൾ മേക്കപ്പ് ഇടുന്നതിൻ്റെ അതാത് എന്താ പറയുക സ്റ്റെപ്പിലൂടെ അങ്ങനൊന്നും ഒന്നുമില്ല. അങ്ങനെ കേട്ടാൽ ഏറ്റവും നല്ലതാണ്. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും ഇടത്തില്ല. എനിവേസ്, ദാ സെഫോറയുടെ തന്നെയാണ് കേട്ടോ ഹൈലൈറ്റർ. Let me do it. നമ്മളിങ്ങനെ രാത്രിയിലൊക്കെ ഇങ്ങനെ തിയേറ്ററിൽ പോയി ഇങ്ങനെ ഇരിക്കുമ്പം എന്തെങ്കിലും കോമഡിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ ചിരിക്കുമ്പം ഇരുട്ടത്ത് നമ്മളെ കണ്ടില്ലേലും നമ്മുടെ കവിള് രണ്ടും ഇങ്ങനെ തിളങ്ങി നിൽക്കണം. അതേ കണ്ടോ, ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്തപ്പോഴത്തേക്കും അങ്ങനെ തിളങ്ങി നിൽക്കണം. മനസ്സിലായോ? എന്നെ കണ്ടില്ലെങ്കിലും എൻ്റെ കവിള് രണ്ടും ഇങ്ങനെ ഇങ്ങനെ തിളങ്ങി നിൽക്കണം. കുറച്ച് നമുക്ക് മൂക്കിൻ്റെ ഇവിടെ, ഇവിടെയും കൂടെ, പിന്നെ ദാ ഇവിടെ, പിന്നെ ദാ ഇവിടെ.
ഇങ്ങനെയൊക്കെയാണ് കേട്ടോ എൻ്റെ മേക്കപ്പ്. ഹാ, ഓക്കെ, സോ അതങ്ങനെ കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മളുടെ മുടി നമുക്ക് സെറ്റാക്കണം. മുടി സെറ്റാക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചീപ്പ് കാണുന്നില്ല. This is a big task. Oh, finally ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. എന്നെ പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ ചീപ്പ് തപ്പി നടക്കുന്ന ആൾക്കാർ? ഭാഗ്യത്തിന് എൻ്റെ ചീപ്പ് കിട്ടി. ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ട്രഷർ ഹണ്ട് ഇപ്പം നടന്നേ. ചീപ്പ് തപ്പിപ്പിടിക്കൽ ട്രഷർ ഹണ്ട്. ഓക്കെ, അത് പ്രത്യേകിച്ച് എപ്പോഴാണെന്നറിയോ? രാവിലെ സമയമില്ലാത്ത സമയത്ത് ജോലിക്ക് പോകുമ്പോൾ ചീപ്പ് കാണത്തില്ല. അപ്പോൾ ഇവിടെ കിടന്ന് തപ്പും, അങ്ങോട്ട് തപ്പുന്നു, ഇങ്ങോട്ട് തപ്പുന്നു. എന്നെ തന്നെ പറഞ്ഞത് ഞാൻ തന്നെയാണ് അവിടെ ഇവിടെ കൊണ്ടു വെക്കുന്നത്. അത് വേറെ കാര്യം. എനിവേസ്, മുടി നമുക്ക് എന്ത് ചെയ്യണം? അഴിച്ചിടാം അല്ലേ മുടി? അയ്യോ, എൻ്റെ ഉടുപ്പൊക്കെ ഞാൻ ഇപ്പോൾ ഇട്ടുകൂടാ. ഓക്കെ, നമുക്ക് അഴിച്ചിടാം, അത് മതി. അതായിരിക്കും നൈസ് എന്നെനിക്ക് തോന്നുന്നു. Okay, okay, so the very quick final look of my makeup and hair is done. Yes, it's done. And ഈ ഒരു ഡ്രസ്സ് ഞാൻ, അതായത് ഈ ഒരു ടോപ്പ് ഞാൻ നമ്മുടെ ഷീനിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി, അങ്ങനെ ഞാൻ എടുത്തതാണേ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ? അങ്ങനെ ഭയങ്കര വിലയൊന്നുമില്ല, ഏതാണ്ട് ജസ്റ്റ് ലൈക്ക് ബിലോ $10 അങ്ങനെ എന്തോ വരുന്നു കേട്ടോ. എനിവേസ്, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ അങ്ങനെ എടുത്തതാണ്. പിന്നെ wearing like a jeans. Final look ഞാൻ കാണിക്കാം. സോ ഇതാണ് നമ്മളുടെ ഇന്നത്തെ look for watching a night movie. അപ്പം ബാക്കി പോകുന്ന വഴിക്കത്തെ വിശേഷങ്ങൾ കാണിക്കാം. ഞാൻ പെട്ടെന്ന് തന്നെ ഇനി എൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ എടുക്കട്ടെ കേട്ടോ. ബൈ ഗൈസ്, ഞാനിന്ന് സിനിമയ്ക്ക് പോയില്ല. എന്താ പോവാ ഞാൻ ചോദിച്ചാല് അവർ വന്നില്ല ഗൈസ്. അവർക്കെന്തോ പെട്ടെന്ന് എന്തോ കാര്യം വന്നു. സോ നാളെ പോകാമെന്ന് പറഞ്ഞ് എന്നെ ആശ്വസിപ്പിച്ചു. അപ്പോൾ ഇന്ന് ഞാനിട്ട മേക്കപ്പും ഇന്ന് ഞാൻ ഈ ഒരുങ്ങി കെട്ടിയതൊക്കെ വേസ്റ്റായിപ്പോയി. എന്തായാലും ഒരുങ്ങി കെട്ടിയതല്ലേ, കുറച്ച് റീൽസ് എന്തായാലും എടുക്കുന്നുണ്ട് ഞാൻ, അതേലും നടക്കട്ടെ. അപ്പോൾ എന്തായാലും ഞാൻ ഈ വ്ലോഗ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നില്ല. നാളെ എന്തായാലും ഞങ്ങൾ പോകും, പോയിരിക്കും കേട്ടപ്പാ. ഓക്കെ, അപ്പം നാളെ എന്തായാലും നമുക്ക് കാണാം കേട്ടോ. നാളെ സിനിമ കാണാൻ പോകുമ്പോഴത്തെ ഈ വ്ലോഗ് ഞാൻ വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പം നാളെ കാണാം. ഇന്നത്തേക്ക് ഞാനങ്ങോട്ട് പോയിട്ട് കുറച്ച് റീൽസൊക്കെ എടുക്കട്ടെ കേട്ടോ. എന്തായാലും ചമ്മി നാറി, എന്നാ പിന്നെ കുറച്ച് റീൽസെല്ലാം ആവട്ടെ. അപ്പം ബൈ.
ഹലോ ഗൈസ്, അപ്പോൾ ദാ ഇത് നമ്മളുടെ അടുത്ത ദിവസമാണ് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നമ്മൾ സിനിമ കാണാൻ വേണ്ടി പോവാണ്. അതിഗംഭീരമായിട്ട് നമുക്ക് ഇന്നലെ പണി പാളിയിട്ടുണ്ടായിരുന്നു, സിനിമ കാണാൻ പോകാൻ പറ്റിയില്ല. പക്ഷേ ഇന്ന് നമ്മൾ പോകാൻ വേണ്ടി ഇറങ്ങി. പോകാൻ ഇറങ്ങിയപ്പോഴോ ഇന്ന് ഫ്രീസിങ് റെയിൻ ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. ഫുള്ള് മഴ, ഫുള്ള് തെന്നി കിടക്കുന്നു, ഒന്നും പറയണ്ട കേട്ടോ, വൻ രസമായിരുന്നു. എനിവേസ് അങ്ങനെ ദാ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. കുറച്ച് നേരത്തെ ആയിരുന്നു കേട്ടോ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിന്ന് ജോലി ഉണ്ടായിരുന്നു, ജോലി കഴിഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയത്. അപ്പോൾ നേരെ ഞങ്ങൾ മുകളിലേക്ക് പോയി. മുകളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ആഗ്രഹം തോന്നി, ഐക്കിയെന്ന് എന്തെങ്കിലും ഫുഡ് ട്രൈ ചെയ്താലെന്ന്. നേരെ ചെന്നു ഓർഡർ ചെയ്തു. എന്താ പറയുക, മഷ്റൂം സൂപ്പും ഗാർലിക് ബ്രെഡും ഇതായിരുന്നു കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ദാ ഈ സാധനമാണ് കിട്ടിയത്. കിട്ടിയ പാടെ ഞാനിങ്ങനെ ഭയങ്കര ആക്രാന്തം മൂത്ത് ഉഫ് ഞാനിത് മൊത്തം കഴിക്കുക. അവരൊന്നും വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ, അവർക്ക് രണ്ടുപേർക്കും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ നേരത്തെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ അവർക്കന്ന് രണ്ടുപേർക്കും മനസ്സിലായി ഇത് നല്ല വൻ ഫ്ലോപ്പാണെന്നുള്ള ഇതിലാണ് അവർ രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുന്നത്. ഞാനിപ്പം കഴിക്കുമ്പോൾ ഇപ്പം കാണാം എന്നുള്ള ഇതിലിരിക്കട്ടോ. ഞാനാണെങ്കിൽ ആർക്കും തരൂല, എനിക്ക് തന്നെ മൊത്തം വേണമെന്നുള്ള രീതിയിൽ ഞാൻ പിടിച്ച് പറിച്ച് വാങ്ങിച്ച് വെച്ചാൽ കഴിക്കുക. ആദ്യം തന്നെ വായി വെച്ചപ്പോഴേ നല്ല സൂപ്പർ, നല്ല അടിപൊളി ഫ്ലോപ്പാണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ ഒരു എക്സ്പ്രഷനും ഇടാതെ മിണ്ടാതെ അവിടെ ഇരുന്ന് ഞാനങ്ങ് തിന്നു. എന്തായാലും ഞാനത് കഴിച്ചു കേട്ടോ. അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ മുകളിലൊക്കെ ഇങ്ങനെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തേരാപ്പാരയൊക്കെ ഇങ്ങനെ കറങ്ങി നടന്നു. വാണിയുടെ മുഖം കണ്ടോ, ഇവളിത് എങ്ങനെ കഴിക്കുന്നു എന്നുള്ളതാണ് അവളുടെ മുഖത്തെ എക്സ്പ്രഷൻ. എന്തായാലും അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ തേരാപ്പാരയൊക്കെ അതുവഴി ഇതുവഴിയൊക്കെ നടന്നു. കുറേ കടകളിലൊക്കെ കയറി. കാരണം ഇപ്പോൾ ബോക്സിംഗ് ഡേയുടെ വീക്കല്ലായിരുന്നു, അപ്പം കുറേ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളൊന്നും വാങ്ങിച്ചൊന്നുമില്ല. ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ കറങ്ങി അടിച്ചിങ്ങനെ നടന്നു. ഇങ്ങനെ കുറേ എന്താ പറയുക ഡ്രസ്സുകളും കാര്യങ്ങളും അങ്ങനെ എല്ലാത്തിനും നല്ല അത്യാവശ്യം നല്ല ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പം ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നത് ടോമി ഹിൽഫിഗറിലായിരുന്നു കേട്ടോ. അവിടെ വൻ ഭയങ്കര സെയിലെന്ന് വെച്ചാൽ ഭയങ്കര സെയിൽ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്താ വാണി ഇത് ചേട്ടന് വേണ്ടിയിട്ടെടുത്ത ഒരു എന്താ പറയുക ഹുഡിയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, നല്ല കളറ്, നല്ല പ്രിൻറ്റ്, നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങളിങ്ങനെ കുറേയൊക്കെ നോക്കി. ഞാൻ ഫുഡ് കഴിച്ചിട്ടിരിക്കുകയായിരുന്നു. സോ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കഴിയുമ്പോഴൊക്കെ വിട്ടു. Sorry guys. അപ്പോൾ എന്തായാലും ഇതാ കണ്ടില്ലേ, ഇതെല്ലാം കണ്ടോ, sale 60% off, 70% off, അങ്ങനെ കുറേ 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 ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞങ്ങളിങ്ങനെ തേരാപ്പാര ഇങ്ങനെ എല്ലാത്തിനകത്തുനിന്ന് ഇങ്ങനെ തപ്പി പിടിച്ച് തപ്പി പിടിച്ച് വരുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ബില്ലിങ്ങിൻ്റെ സൈഡിൽ ചെല്ലുമ്പോഴത്തേക്കും വൻ ക്യൂ ആയിരിക്കും കേട്ടോ. ഭയങ്കര ക്യൂ എന്ന് വെച്ചാൽ ഭയങ്കര ക്യൂ. ആദ്യം തന്നെ ഞങ്ങൾ ഓരോ കടയിൽ കയറുമ്പോഴും ഞങ്ങൾ ആദ്യം ക്യൂ ഇങ്ങനെ നോക്കും, എത്ര എന്തുമാത്രം ക്യൂ ഉണ്ട്, ഇവിടുന്ന് എടുക്കണോ വേണ്ടേ എന്നുള്ള ഒരു ഇത് വെച്ചിട്ടായിരുന്നു ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താ പറയുക, ഒന്നും വാങ്ങിയൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ തേരാപ്പാര ഇങ്ങനെ അതുവഴി ഇതുവഴി എല്ലാം നടന്ന് കണ്ടില്ലേ, Boxing Day sale, Boxing Day offers എന്നൊക്കെ പറഞ്ഞ് കിടക്കുന്നത്. അങ്ങനെ എല്ലായിടത്തും കയറി ഇറങ്ങി നടന്നു. ഇപ്പോൾ വിൻ്റർ ആയ കാരണം കുറേ വിൻ്റർ ജാക്കറ്റും കാര്യം. അവിടുന്ന് ഞങ്ങൾ നേരെ ദാ ഫുഡ് കോർട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് ഞങ്ങൾ പുതിയൊരു ഐറ്റംസ് ഒക്കെ കണ്ടുപിടിച്ച് ഞങ്ങളിങ്ങനെ കഴിച്ചു.
Centerman
Bake.
കൊള്ളാം.
അയ്യോ, സീരിയസ്ലി ഞാൻ പറഞ്ഞു, കൊള്ളാം, നല്ലുണ്ട്. ചേട്ടൻ ഇഷ്ടപ്പെടും.
കഴിച്ചോ കഴിച്ചോ. സുചേട്ടന്റെ ക്യാമറ ഞാൻ
അടിപൊളിയല്ലേ? നീ കഴിക്കാം.
സത്യം, അതുപോലെ തന്നെ ഉണ്ട്, അതുപോലെ തന്നെ ഉണ്ട്. നല്ലല്ലേ? നമ്മൾ ഉദ്ദേശിച്ചതിനെക്കാട്ടിലും കൊള്ളാം.
അങ്ങനെ ഞങ്ങൾ കോക്കനട്ട് ടാർട്ടൊക്കെ കഴിച്ച് ഞങ്ങൾ അടിപൊളി സെറ്റായിട്ട് ഞങ്ങൾ നേരെ ഫിലിം കാണാൻ വേണ്ടി എത്തിയിട്ടുണ്ടായിരുന്നു. ഫിലിം കണ്ടു, അടിപൊളി ഫിലിമായിരുന്നു കേട്ടോ. എല്ലാവർക്കും എന്താ പറയുക, ഒരു വൺ ടൈം നോക്കി കാണാനൊക്കെ ഇഷ്ടപ്പെടും. അത് കഴിഞ്ഞിട്ടുള്ള പിന്നത്തെ വീഡിയോസൊന്നും എടുത്തില്ലായിരുന്നു. അപ്പോൾ എനിവേസ്, ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ പോട്ടെ, ബൈ.